ജിബിൻ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത് ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ അന്വേഷിക്കാനായി രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗം ഇന്നാണ് എന്നതായിരുന്നു. ഈ അന്വേഷണ സംഘത്തിൽ ഉള്ളവർ അവർ ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥരാണ്, അവരുടെ പ്രത്യേകതകൾ, ഇതൊക്കെയും സാധാരണ ജനങ്ങൾക്ക് അറിയാൻ കൗതുകമുള്ളതുമാണ്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കൂ ജിബിൻ.
മോത്തി, ഈ hema committee റിപ്പോർട്ടിന് പിന്നാലെ വന്ന വെളിപ്പെടുത്തലുകൾ അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സംസ്ഥാന സർക്കാർ ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നത്. ഈ അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ക്രൈംബ്രാഞ്ച് ADGP ആയിട്ടുള്ള H വെങ്കടേഷാണ്. അതുമാത്രമല്ല, ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്നത് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി ഈ അടുത്ത കാലത്ത് ചുമതലയേറ്റ S സ്പർജൻ കുമാറാണ് ഈ അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുക. ഈ സംഘത്തിലുള്ളത് 4 വനിതാ ഓഫീസർമാരാണ്. ഇവരെ സംബന്ധിച്ചിട്ടുള്ള പൂർണ്ണ വിവരങ്ങൾ ഇന്നത്തെ യോഗത്തിന് ശേഷം മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും പൂങ്കുഴലി IPS ഉൾപ്പെടെയുള്ളവർ ഈ സംഘത്തിലുണ്ട് എന്നാണ് നമുക്ക് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ഈ 4 വനിതാ ഓഫീസർമാർ IPS ഓഫീസർമാർക്കും ഓരോ മേഖല തിരിച്ചായിരിക്കും നൽകുക എന്നും നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. പൂങ്കുഴലിയിലൊക്കെ ഈ മധ്യ കേരളം സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ മധ്യ കേരളത്തിൽ നിന്ന് ലഭിക്കുന്ന പരാതികളൊക്കെ പൂങ്കുഴലി IPS അന്വേഷിക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതായത് ഓരോ മേഖലകൾ തിരിച്ചുകൊണ്ട് ഓരോ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള ഒരു അന്വേഷണമായിരിക്കും നടക്കുക എന്നാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഒരു അന്വേഷണ സംഘത്തിന്റെ ആദ്യത്തെ യോഗമാണ് ഇന്ന് സംസ്ഥാന പോലീസ് ആസ്ഥാനത്ത് 10 മണിയോട് കൂടി ചേരുക. ആ ഒരു യോഗത്തിന് ശേഷമായിരിക്കും ഈ അന്വേഷണവുമായി ഏത് തരത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ള സാഹചര്യം അവർ വിലയിരുത്തുന്നത്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ തന്നെ പരാതി ലഭിക്കുന്ന മുറയ്ക്കായിരിക്കും അന്വേഷണം എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പോലും ഇപ്പോൾ പരാതിയായി ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്, സംസ്ഥാനത്തിന് ആദ്യത്തെ പരാതിയായി ഇവർക്ക് ലഭിച്ചിരിക്കുന്നത് ഈ ബംഗാളി നടിയുടെ പരാതി മാത്രമാണ്, ഇന്നലെ ലഭിച്ച ഇമെയിൽ മുഖേനയുള്ള പരാതി. അതുകൊണ്ട് തന്നെ ഇനി പരാതികൾ മാത്രം അടിസ്ഥാനമാക്കി അന്വേഷണം മുന്നോട്ട് പോകണോ, അതോ ഈ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച സാഹചര്യത്തിൽ ഈ ഇപ്പോൾ വെളിപ്പെടുത്തലുകളുമായി വന്നിരിക്കുന്ന നടികളുടെ മൊഴികൾ രഹസ്യമായി എടുത്തുകൊണ്ട് അത്തരത്തിലുള്ള തെളിവുകളൊക്കെ തന്നെ തേടിക്കൊണ്ട് ഉള്ള ഒരു അന്വേഷണമാണോ നടത്തേണ്ടതെന്നും ഇവർ പരിശോധിക്കുന്നു. എന്തായാലും ഇന്നത്തെ യോഗമാണ് ഏറ്റവും നിർണായകമെന്ന് പറയുന്നത്. കാരണം കേരള മന്ത്രിസഭ സംസ്ഥാനത്തെ ഒരു MLA കൂടി ആരോപണ വിധേയനായ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇനി അന്വേഷണം മുന്നോട്ട് പോകുന്നത് എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ആദ്യ യോഗത്തിന് ഇത്രയേറെ പ്രാധാന്യമുള്ളത് എന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് മോത്തി. എന്തായാലും ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ഈ ഒരു hema committee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വെളിപ്പെടുത്തലുകൾ വന്നിരുന്നു. amma ജനറൽ സെക്രട്ടറി സിദ്ദിഖിന്റെ രാജിയിലേക്കും അതുപോലെ തന്നെ കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ
തീർച്ചയായിട്ടും ജിബിൻ, അതുകൊണ്ട് തന്നെ നമ്മൾ ഉറ്റുനോക്കുകയാണ് ഇനി ആദ്യ യോഗം ചേരുമ്പോൾ യോഗത്തിന്റെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഏത് വഴിക്കായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നത് പൊതുസമൂഹം ഉറ്റുനോക്കുന്ന കാര്യവുമാണ്.